ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സാർവത്രിക സഭയിലെ ഏറ്റവും വലിയ വിശുദ്ധ പിതാവിൻ്റെ തീർത്ഥകേന്ദ്രമായ കാനഡയിലെ മോൺട്രിയാലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങൾ ഈ പുറകിൽ കാണുന്ന മനോഹരമായ ഈ കത്തീഡ്രൽ ദേവാലയം ഔസേപ്പ് പിതാവിനായി പ്രത്യേകം വിധം പ്രതിഷ്ഠിതമായിരിക്കുകയാണ്. വിശുദ്ധനായ ബ്രദർ ആൻദ്രെ വളരെ സാധാരണക്കാരായ ഒരു മനുഷ്യനായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ മാതാപിതാക്കൾ തനിക്ക് നഷ്ടപ്പെട്ടു. അടിയുറച്ച ദൈവവിശ്വാസവും ദൈവാശ്രയ ബോധവും അദ്ദേഹത്തെ ചെറുപ്പത്തിൽ തന്നെ ദൈവകൃപയുടെ ജീവിതം നയിക്കുവാനായിട്ട് സഹായിച്ചു. ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി നാല് വർഷം അവിടെ ജോലി ചെയ്ത് തിരികെ എത്തുകയാണ്. ഹോളി ക്രോസ് സന്യാസ സമൂഹത്തിൽ അദ്ദേഹം ചേർന്ന് വൈദികനായിട്ടല്ല, ബ്രദറായി, ഒരു സാധാരണക്കാരനായി തൻ്റെ ജീവിതം കർത്താവിനായി സമർപ്പിക്കുകയാണ്. നോർത്ത് ഡാം കോളേജിലെ ഡോർ കീപ്പറായിരുന്നു ബ്രദർ ആൻദ്രെ. ഒരു മുപ്പത്തിയൊൻപത് വർഷക്കാലം വാതിൽ സൂക്ഷിപ്പുകാരനായിരുന്നു. തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം വിശ്വസ്തതയോടെ അദ്ദേഹം നിർവഹിച്ചു. വളരെ സാധാരണമായൊരു ജോലി, എന്നാൽ ആ ജോലിയിൽ വിശ്വസ്തതയോടെ സമർപ്പണത്തോടെ ദൈവമഹത്വത്തിനായി അദ്ദേഹത്തെ നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ സഭയിലെ വലിയ വിശുദ്ധനായി സ്വർഗം അദ്ദേഹത്തെ ഉയർത്തുകയാണ്. ബ്രദർ ആന്ത്രയ്ക്ക് ഔസേപ്പ് പിതാവിനോട് വിട്ടുപിരിയാത്തൊരു സ്നേഹവും ബന്ധവും ഉണ്ടായിരുന്നു. ഔസേപ്പ് പിതാവിന്റെ മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രത്യേകമാവിധം ദൈവം നൽകിയ അത്ഭുതകരമായ സന്ദേശത്തിന്റെ അടയാളമായിട്ടാണ് മോൺട്രിയ ഈ കുന്നിൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഔസേപ്പ് പിതാവിന്റെ ദേവാലയമായ ഈ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. ഇത്ര മനോഹരമായൊരു ദേവാലയമാണ്. ഔസേപ്പ് പിതാവിന്റെ നിറസാന്നിധ്യം ഈ അന്തരീക്ഷ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, സഭയുടെ കാവൽക്കാരനാണ് ഔസേപ്പ് പിതാവ്. തിരുസഭയുടെ പാലകനാണ് ഔസേപ്പ് പിതാവ്. നമ്മുടെ സഭയിലുള്ള വിവിധങ്ങളായ പ്രതിസന്ധികളെ ഔസേപ്പ് പിതാവിന്റെ നിർമ്മല ഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പല വിധത്തിലുള്ള അസ്വസ്ഥതകളും കലുഷിതമായ സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം പിതാവിന്റെ നിർമ്മല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളെ വിലപ്പെട്ട നിയോഗങ്ങളും ആവശ്യങ്ങളെല്ലാം ഔസേപ്പ് പിതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പിതാവിന്റെ മധ്യസ്ഥം നിറഞ്ഞു നിൽക്കുന്ന ഈ ദേവാലയത്തിൽ നിങ്ങളേവരുടെയും പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. എല്ലാവരെയും ഈശോ സമൃദ്ധമായി ഔസേപ്പ് പിതാവിലൂടെ നമ്മെ അനുഗ്രഹിക്കട്ടെ.